റമദാൻ കിറ്റ് വിതരണം ചെയ്തു. പരവൂർ തെക്കുംഭാഗം കാരുണ്യം പാറപ്പുറം ചാരിറ്റി ഓർഗനൈസേഷനാണ് കിറ്റ് വിതരണം ചെയ്തത്.
പരവൂർ വടക്കുംഭാഗം ജുമാ മസ്ജിദ് ഇമാം ഷമീർ അസ്ഹനിയുടെ അധ്യക്ഷതയിലാണ് റംസാൻ റിലീഫ് കിറ്റ് വിതരണം നടന്നത്. പരവൂർ തെക്കുംഭാഗം പുതിയകാവ് ദേവീക്ഷേത്ര മേൽശാന്തി പരമേശ്വരൻ പോറ്റി റംസാൻ റിലീഫ് കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 1500-ഓളം രൂപ വില വരുന്ന സാധനങ്ങളാണ് റംസാൻ റിലീഫ് കിറ്റിൽ ഉണ്ടായിരുന്നത്. നിരാലംബരെന്ന് കണ്ടെത്തിയ 150-ഓളം കുടുംബങ്ങളിൽ ഓർഗനൈസേഷൻ പ്രവർത്തകർ കിറ്റ് എത്തിച്ചു കൊടുത്തു. തെക്കുഭാഗം ജുമാ മസ്ജിദ് ചീഫ് ഇമാം മുഹമ്മദ് ഫൈസി നന്ദി പറഞ്ഞു.
ധാരാളം പ്രവാസികൾ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. അതുപോലെ നാട്ടിൽ ഓടി നടന്ന് പ്രവർത്തിക്കുന്നവരുണ്ട്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ കാരുണ്യം പാറപ്പുറം ആംബുലൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരു സമൂഹത്തിന് ഉപകാരപ്പെടുന്ന നിലയിൽ, സമൂഹത്തിന് സാന്ത്വനമേകുന്ന നിലയിൽ പ്രവർത്തിക്കുന്ന നല്ലൊരു ചാരിറ്റിയാണ്. കഴിഞ്ഞ 6 വർഷക്കാലം ലക്ഷക്കണക്കിന് രൂപയുടെ സാന്ത്വന പ്രവർത്തനങ്ങളും എന്തുകൊണ്ടും നമ്മുടെ നാട്ടിന് അനുയോജ്യമായ ഒരു ആംബുലൻസ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നതും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു വാചകമുണ്ട്, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ.
Charitable organisation president Hakeem, vice president Babuji തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കാരുണ്യം പാറപ്പുറം ചാരിറ്റി എന്ന പേരിൽ കഴിഞ്ഞ 6 വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സംരംഭം ഇവിടെ വായിച്ചു കേട്ടതനുസരിച്ച് ഏതാണ്ട് 80 ലക്ഷത്തോളം രൂപ ഈ പറഞ്ഞ വർഷങ്ങളിൽ ഇവിടെയുള്ള സാധുക്കൾക്ക്, കഷ്ടത അനുഭവിക്കുന്നവർക്ക്, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മറ്റു പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും അവരുടെ കണ്ണീരൊപ്പാൻ ഈ ഒരു ചാരിറ്റി മുന്നോട്ട് വന്നു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
News bureau, Kottiyam.